നീ കണക്കാക്കിക്കോ, നിങ്ങളൊക്കെ സിനിമ കണ്ടിട്ട് തീരുമാനിച്ചാൽ മതിയുള്ളൂ.
അല്ല, ബേസ് ചിത്രത്തിന്റെ തന്നെ ഒരു 10 ഇരട്ടി ബഡ്ജറ്റ്, ഇപ്പൊ 60 കോടിയല്ല എന്ന് പറഞ്ഞാൽ തന്നെ 10 ഇരട്ടി ബഡ്ജറ്റ് വരുന്നൊരു ചിത്രമാണ്.
പിന്നെ എത്ര കോടി ഉണ്ടാവും ഇതിന്റെ ബഡ്ജറ്റ്?
ഏത്? 30എങ്കിലും കാണത്തില്ലേ?
ആ, 30 ഉണ്ടാവും. 30 കോടി രൂപയ്ക്ക്
ആ, അപ്പൊ ഒരു 10.
മലയാളികൾക്കൊരു RRR ഇല്ല, KGF ഇല്ല, ബാഹുബലി ഇല്ല. അതേപോലെ ഒരു പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിലിം ആയിരിക്കുമോ ARM?
അങ്ങനെയൊന്നും നമുക്ക് അവകാശങ്ങൾ പറയാൻ പറ്റില്ല. നമുക്കെന്ന് വെച്ചാൽ നമ്മൾ ശ്രമിക്കുന്നത്, നമ്മൾ അങ്ങനെ വേറെ ഏതെങ്കിലും സിനിമയെ പോലെ ആവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് സിനിമയുടെ ട്രെയിലർ കാണുമ്പോൾ മനസ്സിലാവും, സിനിമ കാണുമ്പോൾ കുറച്ചും കൂടെ മനസ്സിലാവും. അതൊക്കെ ഇപ്പൊ ഈ RRRും ഈ KGFും അല്ലെങ്കിൽ കാന്താരിയും എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ സംഭവിച്ചതാണ്. നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രം അല്ലെങ്കിൽ നമ്മൾ അതിനു വേണ്ടി വർക്ക് ചെയ്താൽ മാത്രം അത് സംഭവിക്കില്ല. അത് തനിയെ സംഭവിക്കണം. നമ്മളത് ലോകം മുഴുവൻ നടന്ന് പ്രൊമോഷൻ നടത്തിയാലും ചിലപ്പോൾ അങ്ങനെ ആവണം എന്നില്ല. അത് ആൾക്കാർ കണ്ട് ഇഷ്ടപ്പെടുമ്പോഴാണ് അത് അങ്ങനെ ആവുന്നത്. അപ്പൊ അത് നമ്മളല്ല അത് തീരുമാനിക്കുന്നത്, നമുക്കതിനകത്ത് ഒന്നും പറയാൻ പറ്റില്ല. സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടാൽ, ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് നമുക്ക് ആളുകളുടെ മുന്നിലേക്ക് വെക്കാവുന്ന ഒരു സിനിമയൊക്കെ ആകുമായിരിക്കും.
അല്ല, കുറച്ച് നേരം മുമ്പ് സുരഭി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു RR എന്നൊക്കെ, അതുകൊണ്ടാണ് ഞാൻ പറ്റിച്ചത്.
അല്ലല്ല, ഞാൻ പറഞ്ഞത് അല്ല, RRR KGF എന്ന് ഇപ്പൊ പറയുന്ന പോലെ നമുക്ക് അജയന്റെ രണ്ടാം മോഷണം ഇപ്പം ലിസ്റ്റിൻ ചേട്ടനാണ് അത് RRR എന്നുള്ള ഒരു ഇതിലേക്ക് മാറ്റിയത് എന്ന് പറഞ്ഞു. മറ്റുള്ള ഷോർട്ടാക്കി മറ്റുള്ള ARM, sorry, ARM എന്നുള്ള എന്നാ ബാക്കി പറഞ്ഞു.
ആ,
പുള്ളിക്കാരി ഉദ്ദേശിച്ചത് പേരിലെ സിമിലാരിറ്റി ആണെന്നാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോഴത്തേക്കും അതിനിങ്ങനെ
ഓക്കെ.
അല്ല, എങ്കിലും ഇതൊരു ബ്രഹ്മാണ്ഡ ചിത്രമായിട്ട് കണക്കാക്കാൻ പറ്റുന്ന ഒരു എന്താണ് ലക്ഷണങ്ങളൊക്കെ ഉള്ള ചിത്രമല്ലേ?
ശരി, നീ കണക്കാക്കിക്കോ, നിങ്ങളൊക്കെ സിനിമ കണ്ടിട്ട് തീരുമാനിച്ചാൽ മതിയുള്ളൂ.
അല്ല, ബേസിക്കലി ഇപ്പം മലയാളത്തിൽ ഇപ്പം മഹേഷ്,
അല്ല, ഞാൻ പറയട്ടെ, ബ്രഹ്മാണ്ടം എന്ന് പറയണത് എന്താണ്? നമ്മളാകെ നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നമ്മൾ പരമാവധി ശ്രമിച്ചിട്ട് നമ്മൾ ഈ സിനിമ പരമാവധി വിഷ്വലി നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അല്ലാണ്ട് ബ്രഹ്മാണ്ടം ചെയ്യാനുള്ള ബഡ്ജറ്റ് ഉണ്ടോ നമ്മുടെ കയ്യിൽ? ഇല്ലെന്നേ.
അല്ല, ഇപ്പം മലയാളത്തിൽ നടക്കുന്ന, ഞാൻ കംപ്ലീറ്റ് ആവട്ടെ.
ആ ഹൈ,
മലയാളത്തിൽ നടക്കുന്ന ഇപ്പൊ മഹേഷിന്റെ പ്രതികാരം എന്നൊരു ചിത്രത്തിന്റെ തന്നെ ഒരു 10 ഇരട്ടി ബഡ്ജറ്റ്, ഇപ്പൊ 60 കോടിയല്ല എന്ന് പറഞ്ഞാൽ തന്നെ 10 ഇരട്ടി ബഡ്ജറ്റ് വരുന്നൊരു ചിത്രമാണ്.
പിന്നെ എത്ര കോടി ഉണ്ടാവും ഇതിന്റെ ബഡ്ജറ്റ്?
ഏത്? 30എങ്കിലും കാണത്തില്ലേ?
ആ, 30 ഉണ്ടാവും. 30 കോടി രൂപയ്ക്ക്
ആ, അപ്പൊ ഒരു 10 ഇരട്ടിയെങ്കിലും മിനിമം ഉണ്ടാ.
അത് ഇതിന്റെ 3-4 ഇരട്ടിയുള്ള സിനിമകൾ മലയാളത്തിൽ ഉണ്ടാവുന്നുണ്ട്.
ആ, ഞാൻ കംപ്ലീറ്റ് ചെയ്തോ?
മറ്റ് ഭാഷകളിലേക്ക് ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന മറ്റ് ഭാഷകളിലെ സിനിമകൾക്ക് ഇതിന്റെ 10 ഇരട്ടിയിലധികം ബഡ്ജറ്റ് ഉണ്ടാവും. എന്നിട്ട് അതിനെയും ഇതിനെയും ബ്രഹ്മാണ്ടം എന്നൊക്കെ വിളിച്ചാൽ എങ്ങനെയാണ് സുഹൃത്തെ?
ആ, ഞാൻ മലയാളത്തിൽ ബേസ് ചെയ്തപ്പോ അപ്പം അതിൻ്റെ അകത്ത് സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈപ്പ് കുറയ്ക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. അതൊരു മാസ്റ്റർ പ്ലാൻ ആണ്.
ഈ ഹൈപ്പിന് പ്രത്യേകിച്ച് അവാർഡുണ്ടോ? സ്റ്റേറ്റ് അവാർഡോ നാഷണൽ അവാർഡോ വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഹൈപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഹൈപ്പ് എന്തിനാണ്? ആളുകൾ അറിഞ്ഞാൽ പോരെ സിനിമ ഇറങ്ങുന്നുണ്ടെന്ന്. ഒരു പ്രതീക്ഷയുമില്ലാതെ ആൾക്കാർ ഇന്നത് കാണാം എന്ന് പ്രതീക്ഷിക്കാതെ അവർ കണ്ടിട്ട് മനസ്സിലാക്കട്ടെ എന്താണ് സിനിമയ്ക്കകത്ത് ഉള്ളതെന്ന്. അപ്പൊ ഹൈപ്പ് ഉണ്ടാക്കിയെന്ന് വെച്ചിട്ട് സിനിമ നന്നാവണമെന്നുണ്ടോ? ഇല്ല. സിനിമ നന്നായാലേ എന്ത് ഹൈപ്പോ റീച്ചോ ഉണ്ടായിട്ട് കാര്യമുള്ളൂ. അപ്പോ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ സിനിമ പ്രൊമോഷൻ, ഹൈപ്പ് എന്നൊക്കെ പറയുന്നത് സിനിമ കൂടുതൽ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടുള്ള കാര്യം മാത്രമാണ്. അല്ലാതെ അതിനപ്പുറത്ത് അതിനൊരു പ്രസക്തിയില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. സിനിമ ഇറങ്ങിയിട്ട് അതിൻ്റെ ക്വാളിറ്റിയും അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതിന് മാത്രമേ ഇവിടെ പ്രസക്തിയുള്ളൂ.